ഫിഷറീസ് വകുപ്പിന്റെ ആഭിമുഖ്യത്തിൽ ശുചിത്വസാഗരം സുന്ദരതീരം ഏകദിന പ്ലാസ്റ്റിക് നിർമ്മാർജ്ജന യജ്ഞത്തിന്റെ ഭാഗമായി കയ്പമംഗലം കമ്പനിക്കടവിൽ ശുചീകരണം നടത്തി. ബീച്ചിൽ നടന്ന പരിപാടിയിൽ മത്സ്യത്തൊഴിലാളികൾ, ജനപ്രതിനിധികൾ, ഫിഷറീസ് ഉദ്യോഗസ്ഥർ, കോസ്റ്റൽ police പ്രതിനിധി, ഹരിതകർമ്മസേന അംഗങ്ങൾ, കുടുംബശ്രീ, തൊഴിലുറപ്പ് പദ്ധതി അംഗങ്ങൾ തുടങ്ങിയവർ പങ്കെടുത്തു. കയ്പമംഗലം ഗ്രാമപഞ്ചായത്ത് അംഗം സിബി നമ്പാടി ഉദ്ഘാടനം ചെയ്തു.
കിഴക്കൻ മേഖലയിൽ ഈ പുഴ, മറ്റേ അഴീക്കോട്, അതേപോലെ തന്നെ ചേറ്റുവ, അങ്ങനെ കിഴക്കൻ മേഖലയിൽ നിന്ന് പുഴ വഴി ആണ് ഏറ്റവും കൂടുതൽ പ്ലാസ്റ്റിക് അതേപോലെ തന്നെ കുപ്പികളും കടലിലേക്ക് വരുന്നത്. ഏകദേശം ഇപ്പോൾ കുറഞ്ഞിട്ടുണ്ട്. കാരണം കേരള സർക്കാരിന് ഹരിതകർമ്മസേന എന്നൊരു പദ്ധതി വെച്ചിട്ട് എല്ലാ വീടുകളിലും ഈ പരിപാടി ചെയ്തുകൊണ്ടിരിക്കുന്നുണ്ട്.
ഫിഷറീസ് അറ്റൻഡന്റ് നിഖിൽ കുമാർ, KM Vijayan എന്നിവർ സംസാരിച്ചു.
നമ്മുടെ കമ്പനിക്കടവിൽ ഇന്നിപ്പോ നമ്മുടെ ജില്ലാ കളക്ടർ, ബഹുമാന്യ ജില്ലാ കളക്ടർ തൊട്ടടുത്ത പോയിന്റിലുണ്ട്. നമ്മുടെ പുളിമുട്ടത്ത് ജില്ലാ കളക്ടർ ഉൾപ്പെടെ MLA ഉൾപ്പെടെ വലിയൊരു ജന സദസ്സാണ് അപ്പുറം നടക്കുന്നത്. എല്ലാ മേഖലയിലും ചേറ്റുവ കേന്ദ്രീകരിച്ചും കോസ്റ്റൽ പോലീസും എല്ലാ ഡിപ്പാർട്ട്മെന്റും ഒന്നിച്ചു നിന്നിട്ടാണ് നമ്മുടെ തീരപ്രദേശം ഇന്ന് വളരെ കൃത്യതയോടുകൂടി തന്നെ ക്ലീൻ ചെയ്യുന്നത്.
മനം കവരും സ്വർണ്ണ വജ്രശോഭയിൽ മനോഹരമായ ഡിസൈനുകൾ, ലൈറ്റ് വെയ്റ്റ് ആഭരണങ്ങളുടെ മികച്ച കളക്ഷൻസ്. 3 പതിറ്റാണ്ടിലേറെ പാരമ്പര്യത്തോടെ മുഗൾ ഗോൾഡൻ ഡയമണ്ട്സ്, തൃപ്രയാർ, മൂന്ന് പീടിക.
You're watching True Line News.